ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കട്ടെ. ദൈവകൃപയാൽ ഞാനും എൻ്റെ കുടുംബവും സുഖമായിരിക്കുന്നു എന്ന് വെച്ച് നമ്മൾ ഈ സുഖത്തോടെ ഇരിക്കുന്നതിൻ്റെ അർത്ഥം പ്രശ്നങ്ങളില്ല എന്നല്ല. നമ്മൾ വിളിച്ചു വരുത്തുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിലും പോലും നമ്മുടെ ജോലിയിടത്തോ അല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സദാ നമ്മൾ വന്നുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് വേദനയില്ല എന്ന് അർത്ഥമുണ്ടോ? ഇല്ല. നമുക്ക് പൊതുവായ ഒരു വേദന വന്നില്ല എങ്കിൽ പോലും ഒരു പക്ഷേ ശാരീരികമായ മറ്റ് ബുദ്ധിമുട്ടുകളും വേദനകളും ഓരോ വ്യക്തികളെ അലയ്ക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ പോലും എല്ലാവരും സുഖമായിരിക്കുന്നു എന്നതിനെക്കുറിച്ച് വളരെ സന്തോഷവാനാകണം. നമ്മുടെ മനസ്സിൻ്റെ ധൈര്യം അത് തന്നെയാണ് ഓരോ വ്യക്തികൾക്കും സന്തോഷവും സമാധാനവും തരുന്നതും. നമ്മൾ സുഖമായിരിക്കുന്നു എന്ന് ഒരു വ്യക്തി നിങ്ങളോട് ചോദിക്കുമ്പോൾ അത് സുഖമാണെന്ന് പറയുമ്പോഴും അതിലൊരു പുഞ്ചിരി കൂടെ സമ്മാനിക്കാൻ ശ്രദ്ധിക്കുക. കാരണം മനുഷ്യൻ്റെ ജീവിതം എന്നത് വ്യത്യസ്തമാണ്. ഓരോരുത്തർക്കും എപ്പോഴും ഓരോ പ്രതിസന്ധി ഉണ്ടായിരിക്കും, ഓരോ ദുഃഖവും ഉണ്ടായിരിക്കും, സന്തോഷം ഉണ്ടായിരിക്കില്ല. ഒരു പക്ഷേ ചിലയിടങ്ങളിൽ ഭക്ഷണങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും, ചിലയിടങ്ങളിൽ ലോണുകളും കാര്യങ്ങളും ആയിട്ടും വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ശാരീരികമായി സുഖമാണെങ്കിലും മാനസികമായ സുഖം ഒരു വ്യക്തിയെ സാധിക്കുന്നില്ല എങ്കിൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം എന്ത് പ്രശ്നം വന്നാലും ഈ എല്ലാ പ്രതിസന്ധിയും മുന്നോട്ട് തന്നെ പോകും. അത് നമ്മൾ അനുഭവിക്കേണ്ട രീതിയിൽ തന്നെ അനുഭവിക്കണം എന്ന് നമുക്ക് നമ്മുടെ ഉള്ളിൽ ബോധ്യമുണ്ടായിരിക്കണം. അതുകൊണ്ട് പ്രശ്നങ്ങൾ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അതിനെ കൈകെട്ടി നോക്കി നിൽക്കാനല്ല, നമ്മളെ പറ്റുന്ന തരത്തിലുള്ള അതിനുള്ള പ്രശ്ന പരിഹാരം നമ്മൾ ചെയ്യുക. ഒപ്പം നമ്മുടെ മാനസികമായ സന്തോഷം നമ്മൾ നിലനിർത്താൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. നമ്മുടെ സന്തോഷം തന്നെയാണ് നമ്മുടെ ഓരോ വ്യക്തികളുടെയും ശാരീരിക സുഖം എപ്പോഴും നിലനിർത്തുന്നത്. അതുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം പ്രശ്നങ്ങൾ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി അത് ഒരു മാല പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനെ നമ്മൾ പരിഹരിച്ച് കൊണ്ടുപോകേണ്ട വിധം അത് നേരാവണ്ണമാകാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇന്ന് കണ്ട ഒരു സ്റ്റാറ്റസ്, അതിൻ്റെ ഒരു മൂല്യം, അതിനകത്തുള്ള ഓരോ വരികൾക്കിടയിലുള്ള അർത്ഥങ്ങൾ, അതാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. എന്ന് ഞാനത് വായിക്കട്ടെ. ചുറ്റുമുള്ള ആരും അനർഹരോ കഴിവില്ലാത്തവരോ അല്ല. അയോഗ്യരെന്ന് കരുതുന്നവരാകാം അവസാനം നമുക്ക് അത്താണിയാവുന്നത്. എല്ലാവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ ഉണ്ടാകും. കണ്ടുമുട്ടുന്നവരിൽ നിന്നും പാഠങ്ങൾ പഠിക്കാനും ജീവിതം ക്രമപ്പെടുത്താനും തയ്യാറായാൽ ഗുരുക്കന്മാരെ അന്വേഷിച്ച് യാത്ര ചെയ്യേണ്ടി വരില്ല. എത്ര നല്ല തോട്ടാണിത്. കാരണം നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? നിറയെ പണമുള്ളവർക്ക് നമ്മളെ പോലുള്ള പ്രശ്നങ്ങളൊന്നും അലട്ടുന്നില്ല. അവർക്ക് എന്തറിയണം? സുഖ സൗകര്യങ്ങൾ അവർക്ക് വേണ്ടുവോളമുണ്ട്. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് നമ്മളിങ്ങനെ ഒരു വിലയുമില്ലാണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അവഗണിക്കപ്പെട്ട് നമ്മളിങ്ങനെ പോകുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ സ്വയം ദുഃഖിക്കുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം ഇത്ര ആയിരിക്കുമോ? നമ്മൾ സാധാരണ എന്ന് പറയുന്ന വ്യക്തികളാണ് ജീവിതത്തിൻ്റെ വളരെയധികം സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുന്നത്. കാരണം അവർക്കറിയാം അവരെ പരിമിതികൾ, അവർക്ക് കിട്ടുന്ന സാമ്പത്തികം, ഇത്ര ഇത്ര രൂപയിൽ അവരുടെ ചിലവുകൾ കഴിഞ്ഞു പോകാം എന്നതിനെക്കുറിച്ചും ഉത്തമ ബോധ്യം ഒരു സാധാരണ വ്യക്തിക്കുണ്ടാകും. എന്നാൽ നമ്മൾ കാണുന്ന തരത്തിലുള്ള സാമ്പത്തികം വളരെയധികം ഉണ്ട് എന്ന് പറയുന്ന വ്യക്തികളുടെ അടുക്കലോട്ട് ചെല്ലുമ്പോൾ അറിയാം അവർ നമ്മളേക്കാൾ വളരെയധികം ദുഃഖത്തിലാണെന്ന്. കാരണം ഇന്ന് മറ്റുള്ളവർ കാണുന്ന ഈ മോടിയിലെല്ലാം അവർ വലിയ തുകയ്ക്ക് ബാങ്കിൽ നിന്നും വലിയ തുകയ്ക്ക് തന്നെ ലോണുകൾ എടുത്തിട്ടുണ്ടാകാം. വലിയ നിലയിലുള്ള വാഹനങ്ങൾ നല്ല എമൗണ്ടിൽ തന്നെ അവർ എടുത്തിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഒരു കടം വീട്ടാൻ മറ്റ് ഒരു കടം അവരെടുത്തിട്ടുണ്ടാകാം. വട്ടിപ്പലിശയ്ക്കൊക്കെ കൂടുതലും തുക എടുക്കുന്നതും അവർ തന്നെയാണ്. അവരൊരു തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ള വ്യക്തികളിൽ നിന്നെല്ലാം നല്ല രീതിയിൽ വായ്പ മേടിച്ചിട്ടുണ്ട്. ഈ വായ്പകളുടെ എല്ലാം തിരിച്ചടവുകളെല്ലാം ഇവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എങ്കിലും അവർ മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ എപ്പോഴും സന്തോഷം അഭിനയിച്ചങ്ങ് മുന്നോട്ട് പോകുന്നു. അവരുടെ ഉള്ളിലെ തീ അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. നമ്മൾ ചിലപ്പം പറയാറില്ലേ, ഒരു മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുത്താൽ അറിയത് ബുൾസയായി കിട്ടുമെന്ന്. അത്രയേറെ പ്രഷറാണ് അങ്ങനെ ഓരോ വ്യക്തികളും അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ മറ്റുള്ള വ്യക്തിയിൽ കാണുന്ന അർത്ഥം, മറ്റുള്ള വ്യക്തിയിൽ നമ്മൾ കൊടുക്കുന്ന ചിന്തകൾ, അത് നമ്മുടെ മാത്രം ആണ്. കാരണം ഓരോ വ്യക്തികളും ഓരോ തരത്തിൽ വളരെയധികം പ്രതിസന്ധിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൂല്യങ്ങൾ, നമുക്കുള്ള സാമ്പത്തികമായ മേഖല, നമ്മുടെ ബജറ്റ്, നമ്മുടെ കയ്യിലിരിക്കുന്ന പണത്തിൻ്റെ മൂല്യം, ഇതനുസരിച്ചാണ് സാധാരണക്കാർ തൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നത്. ഒരു പക്ഷേ ഒരു പണക്കാരനെന്ന് പറയുന്ന വ്യക്തിയേക്കാൾ വളരെയധികം കാര്യഗൗരവത്തോടു കൂടി തൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും അത് ക്രമീകരിച്ച് കൊണ്ടുപോകാൻ ഒരു സാധാരണ വ്യക്തിക്കാണ് സാധ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളുടെ വേഷവിധാനം, ഒരാളുടെ ചുറ്റുപാട്, അവരുടെ മറ്റുള്ള ഇരിപ്പിടങ്ങൾ, അവരായിരിക്കുന്ന അവരുടെ പൊസിഷൻ, ഇതെല്ലാം കണ്ട് മിഥ്യാബോധത്താൽ നിങ്ങൾ അവഗണിക്കാതിരിക്കുക. അവർക്ക് നിങ്ങൾ വേണ്ടുന്ന പരിഗണന കൊടുക്കുക. അവരെ പരിഹസിച്ച് ഒരു സാധാരണ വ്യക്തിയാണ്, ആ വ്യക്തി അവനെ കണ്ടാലറിയാം അവനൊരു എന്താണ് അത്താഴം ഭക്ഷണിക്കാരനെന്ന് എന്ന് സ്വയം വിലയിരുത്താതെ, സ്വയം അവഗണിക്കാതെ അർഹമായ പ്രാധാന്യവും മൂല്യവും കൊടുത്ത് മുന്നോട്ട് പോയി നോക്കൂ. സാമ്പത്തികം വളരെ ഉന്നതമാണ് എന്ന് പറയുന്നതിനേക്കാൾ വളരെയധികം ആ കുടുംബം മുന്നോട്ട് പോകുന്നത് ആ വീട്ടിലുള്ള ആ വീട്ടമ്മയുടെ കഴിവ് തന്നെയായിരിക്കും. ആ വീട്ടുടമസ്ഥൻ, അതായത് ആ കുടുംബനാഥൻ കൊണ്ടുവരുന്ന ബജറ്റ് കൃത്യമായ അളവിലും തുകയിലും അത് എണ്ണി തിട്ടപ്പെടുത്തി കാര്യ ഗൗരവത്തോടു കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ ആ അവർ എടുക്കുന്ന അവരുടെ ആ എഫേർട്ട്, അവരുടെ ആ കഴിവ്, അത് നമ്മൾ നിസ്സാരമായി കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു സാമ്പത്തികമില്ലാത്തൊരു വ്യക്തിയെ കണ്ട് അവൻ പണക്കാരനാണ് അല്ലെങ്കിൽ ആ പാവപ്പെട്ടവനാണ്, പാ പാവപ്പെട്ടവന് നമ്മൾ അർഹമായ വില കൊടുക്കണ്ട. ഒരു പണക്കാരന് കൊടുക്കുന്ന വിലയൊന്നും എന്ത് ചെയ്യില്ല, ഒരു സാധാരണ വ്യക്തിക്ക് മറ്റുള്ളവർ കൊടുക്കില്ല. കാരണം അവർ വില കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആഡംബരപൂർണമായ എല്ലാ ബിൽഡപ്പും സാമ്പത്തികം ഉണ്ട് എന്ന് പറയുന്ന വ്യക്തികളിൽ കാണാൻ പറ്റും. പക്ഷെ ഇതൊന്നുമല്ല, ഒരു സാധാരണ കുടുംബത്തിൽ സാധാരണ വ്യക്തികളിൽ ഇതൊന്നുമില്ല എങ്കിലും അവർക്ക് അന്നുള്ള അന്നത്തിന് വേണ്ടിയിട്ട്, എന്താണ് രാജകീയമായ ഭോജനം തന്നെയായിരിക്കും അവരുടെ വീട്ടിലുണ്ടാവുക. കാരണം അവർ അത്യാപൂർവമായ ആഡംബരങ്ങളിൽ അവർ മുഴുകുന്നില്ല എന്ന് ആണ് വാസ്തവം. ആവശ്യമില്ലാതെ അവർ അവർ പ്രഷറിൽ ചെന്ന് തലവെക്കില്ല. അപ്പോൾ പുറമേ കാണുന്നതല്ല ഒരു വ്യക്തിയുടെ ജീവിതം. അതുകൊണ്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് സാധാരണ ഒരു വ്യക്തിയെ പരിഹസിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കുകയാണ് വേണ്ടത്. എങ്ങനെയാണ് ആ വ്യക്തി ഇത്ര സന്തോഷത്തോടെ പോകുന്നത്? എങ്ങനെയാണ് ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ മൊത്തം അവർ ചിലവാക്കി അവർ കണ്ടുപോകുന്നത്? ഇത് നമ്മൾ ഓരോ വ്യക്തികളിലും നിന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം ഓരോ വ്യക്തികളും ഓരോ തരത്തിലാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഒത്തിരിയേറെ ആർഭാടം പൂർണ്ണമായി ജീവിക്കുന്ന സാധാരണ വ്യക്തികളുമുണ്ട്. ആവശ്യമില്ലാത്തതെല്ലാം ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ വാങ്ങിക്കൂട്ടി പിന്നെ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിപ്പോയാലും വീണ്ടും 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 വാങ്ങിക്കൂട്ടുന്ന ബുദ്ധിയില്ലാത്ത വ്യക്തികളെയും കാണാൻ സാധിക്കും. അത്തരം വ്യക്തികളെ നിങ്ങൾ ഒരിക്കലും റോൾ മോഡലാക്കരുത്. കാരണം നിങ്ങളും അതേ അവസ്ഥയിലോട്ട് ചെല്ലും. ആഡംബരപൂർണമായ ജീവിതമല്ല ഒരു വ്യക്തിയുടെ അടിസ്ഥാനം. മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങുക, മനസ്സമാധാനത്തോടെ ഒന്ന് ജീവിക്കുക, ജീവിക്കുന്ന നിമിഷങ്ങൾ സന്തോഷപൂർണമായി ജീവിക്കാനായിട്ട് സാധിക്കുക എന്നതാണ് ഓരോ വ്യക്തികളും അവനവൻ്റെ ലൈഫിൽ കൊടുക്കാവേണ്ട മൂല്യം. അതുകൊണ്ട് തന്നെ ചുറ്റും കാണുന്ന വ്യക്തികളെ, സാധാരണ വ്യക്തികളെ കാണുമ്പോൾ അവരെന്ത് ചെയ്യും? അയോഗ്യരാണ്, ഇതിന് അർഹരല്ല എന്ന് പറഞ്ഞ് പുറന്തള്ളപ്പെടുമ്പോഴും പക്ഷേ അവരിൽ അവർ കൊണ്ടുപോകുന്ന അവരുടെ ആ ഒരു ചിന്തകൾ ആ വ്യക്തിയെ വളരെയധികം യോഗ്യമായി തീർക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും, നമ്മൾ പരിചയപ്പെടുന്ന ഓരോ വ്യക്തികളിലും നമ്മൾ ഓരോ ഗുരുക്കന്മാരെ കാണുന്നു എന്ന് മനസ്സിലാക്കുക. ആ വ്യക്തികൾ എടുക്കുന്ന അവരുടെ ആ തീരുമാനങ്ങൾ, ആ വ്യക്തി ആയ അവർ സ്വയം അവരെങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാകും. അവരുള്ളിൽ അടക്കിയിരിക്കുന്ന കള്ളങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ മനസ്സിലാകാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ സംഭാഷണം തുടങ്ങുമ്പോൾ തന്നെ ആ വ്യക്തി എത്തരം വ്യക്തിയാണെന്നതിനെക്കുറിച്ചും ഒരു ചെറിയ ജ്ഞാനമെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ. ചില ആൾക്കാരാണെങ്കിൽ സംഭാഷണത്തിൽ യാതൊരു പിടിയും തരില്ല.
കാരണമെന്ന് പറഞ്ഞാൽ അവർ വളരെയധികം മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന തരത്തിൽ അവരങ്ങ് വളരെ ബഹുമാനത്തോടു കൂടെയൊക്കെ അങ്ങ് ആയിരിക്കും. ഒരു പക്ഷെ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും നേടാനുള്ള ഒരു മാർഗമാണോ അവർ അതിൽ കണ്ടെത്തിയതെന്ന് നിങ്ങൾ ഓർക്കുക. അപ്പം നമ്മുടെ ചുറ്റിനുമുള്ളവരെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ശരിയായ വണ്ണമാണെന്ന് നമ്മൾ തന്നെ ഉറപ്പിക്കുക. കാരണം സ്വയം വ്യക്തികൾ ചതിയിൽപ്പെടാതിരിക്കാൻ ഇത് സഹായകരമാകും. നമ്മുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം ഒരിക്കലും ആഡംബരപൂർണമല്ല. മനസ്സമാധാനപരമായ ജീവിതമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതിനൊത്തവണ്ണമാണ് നമ്മുടെ ലൈഫ് ക്രമീകരിക്കേണ്ടത്. അപ്പം നമ്മൾ കാണുന്ന ഓരോ അനുഭവങ്ങളും അത് നമ്മുടെ പാഠമായി ഉൾക്കൊണ്ട് നമുക്ക് സ്വയം മാറി നമ്മുടെ ചുറ്റുമുള്ളതിനെ മാറ്റാനായി സാധിക്കും. അതിന് അത്യാവശ്യം വേണ്ട കാര്യം ക്ഷമ എന്നത് നമ്മൾ കൈമുതലാക്കുക. ആ ക്ഷമയുള്ളിടത്തോളം കാലം ഒരു വ്യക്തിക്ക് ആവശ്യമില്ലാത്ത ദേഷ്യം വരില്ല. കാരണമെന്ന് പറഞ്ഞാൽ നമ്മളിൽ ആവശ്യമില്ലാതായി കിടക്കുന്ന നമ്മുടെ ദുർഗുണങ്ങൾ ഈ ക്ഷമ എന്തില്ല, പുറത്തോട്ട് കൊണ്ടുവരില്ല. അത് ഉള്ളിൽ അടക്കി പിടിക്കും. ആവശ്യമില്ലാത്ത നമ്മളിലെ അടങ്ങിയിരിക്കുന്ന എല്ലാ ദുർഗുണങ്ങളെയും ഈ ക്ഷമ പരിഹരിക്കാൻ സാധിക്കും. നമ്മൾ കൊടുക്കുന്ന നല്ല ശീലങ്ങൾ നമ്മുടെ ഹൃദയത്തെയും നമ്മളെ വ്യക്തിയെയും മാറ്റാൻ സാധിക്കും. ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വലിയ കാര്യങ്ങൾ നേടാൻ നിങ്ങൾ ശ്രമിക്കും. കാരണമെന്ന് പറഞ്ഞാൽ അതിൽ നിങ്ങൾ അമിത പ്രാധാന്യം കൊടുത്ത് ആവശ്യമില്ലാത്ത തരത്തിലുള്ള മറ്റ് ബന്ധങ്ങളും ബന്ധനങ്ങളും സ്വീകരിക്കില്ല. മറ്റുള്ള വ്യക്തികളെ നിങ്ങൾ അവരുടെ ചുറ്റുപാടുകളെ അനുസരിച്ച് അയോഗ്യരെന്ന് കണക്കാക്കില്ല. കാരണം സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ പോലും അവരുടെ വ്യക്തിത്വം, അവർ അവരുടെ അഭിമാനം ഇതെല്ലാം കാത്ത് സൂക്ഷിക്കുന്നവരാണ്. ചില വ്യക്തികളുണ്ട് എടുത്തുചാട്ടം കാണിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ തലയിട്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഏണി വെച്ച് വലിച്ചു കൊണ്ടുവന്ന് വച്ച് തൻ്റെ കുടുംബത്തിൻ്റെ മനസ്സമാധാനം കളഞ്ഞു ചെറിയ ചെറിയ തെറ്റുകൾ പോലും ക്ഷമിക്കാനാകാതെ, ചെറിയ തെറ്റുകൾ പോലും തിരുത്താനാകാതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലെല്ലാം എല്ലാം സൃഷ്ടിച്ച് ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം കളയുന്നത്.
ആ ആ കുടുംബത്തിൻ്റെ മനസ്സമാധാനം പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയുന്നത്. വ്യക്തി വൈരാഗ്യം ഒന്നും കുടുംബത്തിൽ പാടില്ല. ഒരു കുടുംബം എന്നത് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. ആ കുടുംബത്തിൻ്റെ ഐശ്വര്യം എന്നത് ആ കുടുംബത്തിന് ഉള്ളിലുള്ള ഓരോ വ്യക്തികളുടെയും നല്ല ഗുണങ്ങൾ ചേരുമ്പോഴാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്ന കുടുംബം, അതിൽ പുറമേ നിന്നും അതിഥികൾ വന്നു ചേരേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിൽ മറ്റുള്ള വ്യക്തികൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ചില വീടുകളിലുണ്ടല്ലോ, സ്ത്രീകൾക്ക് അവിടെ ഒരു വോയിസ് ഉണ്ടാകില്ല. സ്ത്രീകൾക്ക് എന്ത് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം അവർ ആ ഒരു അഭിപ്രായം പറഞ്ഞ് സ്വീകരിക്കില്ല. പുരുഷന്മാർ പറയും, എന്താണ് നിനക്കിതിൻ്റെ അറിവുണ്ടാകുക, നീ എന്താണ് ഈ പറയുന്നത്, നീ പറയുന്നതെല്ലാം പൊട്ടത്തരമായിരിക്കും, ലോകം കണ്ട എന്നേക്കാളും അധികമാണോ നിനക്ക് മറ്റുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നത്, നിനക്ക് എന്ത് കാര്യം മനസ്സിലാവും, ഒന്നും മനസ്സിലാകില്ല, ഈ ചട്ടിയും പാത്രത്തിൻ്റെ ഇടയിൽ കിടന്ന് അടിക്കുന്ന നീയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ പോകുന്നത്, മറ്റുള്ള കാര്യങ്ങളെല്ലാം അറിവും നിനക്കങ്ങ് ഇരിക്കുന്നു, മിണ്ടാതെ പൊക്കോളണം, ഒരു കാര്യം ഇവിടെ പറഞ്ഞേക്കല്ലേ, ഞാൻ എന്തേലും വാങ്ങിക്കൊണ്ട് വെച്ച് തരും, മിണ്ടാതെ ഒരു മൂലയിൽ പോയിരുന്ന് വച്ച് തിന്നുക, കിടന്നുറങ്ങുക, അവനവൻ്റെ കാര്യം നോക്കുക, എൻ്റെ കാര്യം ഒന്ന് നോക്കാൻ വരണ്ട, എൻ്റെ കാര്യത്തിൽ ഒരു ഉപദേശവും തരാനും വരണ്ട, കാരണം നിനക്കൊന്നും അറിയില്ല, ദിവസവും ലോകം കാണുന്ന എനിക്കാണ് ഹോ ഉപദേശം തരാൻ വന്നേക്കുന്ന ഒരു വ്യക്തി നല്ല ആളാ ഉപദേശം തരാമെന്നത്. ഇത് മിക്ക വീട്ടിലുള്ള സംഭാഷണമാണ്. നിങ്ങൾ വിചാരിക്കും എങ്ങനെ എനിക്കിത്ര അറിയാം, എൻ്റെ വീട്ടിലുള്ള അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ സ്ത്രീകൾ ലോകമൊന്നും കണ്ടിട്ടില്ല, നമ്മൾ പുറമേ ഇറങ്ങിയിട്ടില്ല, നമ്മൾ വീടുമായിട്ട് ഇരുന്ന് വീട്ടിലെ കാര്യങ്ങൾ നോക്കി, മക്കളുടെ കാര്യം നോക്കി, ഹസ് കൊണ്ടുവരുന്ന സാധനങ്ങളുടെ ആ അളവനുസരിച്ച് വീട്ടിലെ പാചകങ്ങൾ ചെയ്തു, മറ്റുള്ള പുറം പണികൾ ചെയ്ത് വീട്ടിലെ സർവ്വതും ചെയ്ത് ഇരിക്കുക എന്നത് മാത്രമാണ് പുരുഷൻ സ്ത്രീയിൽ കാണുന്ന മൂല്യം. അതൊരു മൂല്യമായിട്ടൊന്നുമല്ല, നീയാണ് ഇതൊക്കെ ചെയ്യാനുള്ളതെന്ന് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരു അവകാശമാണത്. എന്നാൽ ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീക്കാണെങ്കിൽ എന്ത് ചെയ്യും? ആ വീട്ടിൽ ഭർത്താവിനോട് അഭിപ്രായം പറയാനുള്ള അവകാശം അവർ കൊടുക്കും. കാരണം അവർ കൊണ്ടുവരുന്ന കാശിൻ്റെ മൂല്യം അത് ആ സ്ത്രീയെ അവിടെ പറയാനുള്ള അവകാശത്തിന് അർഹനാക്കുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീട്ടിലിരുന്ന് വീട്ടിലെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു സ്ത്രീ അവർക്ക് വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കും.
അവർ പറയുന്ന ഓരോ കാര്യങ്ങളും ശരിക്കും നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം സക്സസ് ആകാനുള്ള പോയിന്റ് ഉണ്ടായിരിക്കും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, നിങ്ങളുടെ ഭാര്യ കഴിവുകെട്ടുകളാണ് എന്ന് നിങ്ങൾ പറയുമ്പോഴും വാസ്തവം തിരിച്ചാണ്. അവർ ആ വീട്ടിൽ നിങ്ങൾ കൊടുക്കുന്ന ആ തുകയുടെ മൂല്യത്തിനനുസരിച്ചതാണോ നിങ്ങളുടെ കുടുംബത്തിൽ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും? നിങ്ങളിപ്പോൾ നൂറോ അഞ്ഞൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ മുന്നൂറോ ഇനി അഞ്ഞൂറോ ആയിരോ ആയി പിന്നെ രണ്ടായിരോ ആയിക്കോട്ടെ, ആ കൊടുക്കുന്ന ഈ എമൗണ്ട് അത് സ്വരുക്കൂട്ടി വച്ച് ഓരോ ദിവസവും അത് എങ്ങനെ ക്രമീകരിക്കാം, എത്ര രൂപ ബാലൻസിൽ പിടിക്കാം, അത് എന്തെല്ലാം കാര്യങ്ങൾക്ക് വിനിയോഗിച്ചാൽ എത്ര രൂപ ലാഭം വരാം, അത് ചില കാര്യങ്ങൾക്ക് അത് ഇപ്പം നമ്മൾ പിന്നെ നമ്മൾ ചെയ്യുന്ന തുക നഷ്ടങ്ങൾ വരാം എന്നതിനെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു മക്കൾക്ക് നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾ അത് ചെയ്താലാണ് ഗുണമുണ്ടാകുക, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിന് ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്താൽ ഇത്ര ഇത്ര ക്രമീകരണങ്ങൾ ചെയ്താൽ അത് സക്സസ് ആകുക എന്നതിനെക്കുറിച്ച് ആ വീട്ടമ്മയ്ക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കും. അവരെല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് സമയക്രമീകരണം വരുത്തി അവർ ഓരോ കാര്യങ്ങളും ചെയ്ത് അത് പെർഫെക്റ്റ് ആക്കുന്നത് അവരുടെ കഴിവ് തന്നെയാണ്. ഒരു ദിവസം അവർക്കൊരു വീട്ടിൽ ഒത്തിരിയേറെ ജോലികളുണ്ടായിരിക്കും. നിങ്ങൾ ഒരാൾ ഒരു ചെയ്യുന്ന ജോലി മാത്രമല്ല ഒരു വീട്ടമ്മ എന്ന വ്യക്തി ചെയ്യുന്നത്. അവരെല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് അവർ ആ റെസ്റ്റ് എടുക്കുന്നുവെങ്കിൽ അത് അവരുടെ കഴിവ് തന്നെയാണ്, അവരാ ക്രമീകരണം തന്നെയാണ്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് പരിഗണിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും അഭിപ്രായം പറയാൻ അർഹരാണ്. ചില വീടുകളിലെല്ലാം ഭാര്യ നന്നായിട്ട് അഭിപ്രായങ്ങൾ പറയും. ചിലയിടങ്ങളിൽ മാത്രമാണ് നീയൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥ വരുന്നത്. കാരണം ലോക പരിചയം കുറവാണ് എന്ന ഒറ്റ കാരണം കൊണ്ടായിരിക്കും. അത് സ്നേഹക്കുറവ് കൊണ്ടൊന്നും അല്ല. തൻ്റെ ഭാര്യയ്ക്ക് അർഹമായ കഴിവുകൾ അതിന് വില കൊടുക്കുന്നതിന് നിങ്ങൾക്ക് വരുന്ന ഒരു ചെറിയ ഒരു പ്രശ്നം മാത്രമാണ്. അത് വിലക്കെടുത്താൽ അത് വിജയിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയിലുണ്ടാകുന്ന ചെറിയൊരു അവിശ്വാസം, അത് മാത്രമാണ് നിങ്ങളങ്ങനെ അവരെ ഒഴിവാക്കപ്പെടുന്നതിൻ്റെ കാരണം. ചില ഭർത്താക്കന്മാർ ഭാര്യയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കും. അവർ പറയുന്ന കാര്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണയേകി അതുപോലെ മുന്നോട്ട് പോകുന്നതും കാണാൻ സാധിക്കും.
അപ്പം നമ്മൾ ആയിരിക്കുന്ന ഇടത്ത് നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ രണ്ടുപേരും വിശ്വാസത്തോടു കൂടി മുന്നോട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്ത് പോകുന്നിടത്താണ് ജീവിത വിജയം ഉണ്ടാകുന്നത്. കാരണം നിങ്ങൾ പരസ്പരം നിങ്ങളുടെ ജോലിയിടത്തുള്ള കാര്യങ്ങൾ എല്ലാം ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ മാറ്റം വരുത്തണമെന്ന് ഉള്ള കാര്യമാണെങ്കിൽ അവരത് ഉത്തമ സൊല്യൂഷൻ പറഞ്ഞു തരാൻ സാധിക്കും. നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രാധാന്യം കിട്ടുന്ന ഇടം എവിടെയാണോ ആ ഇടത്ത് നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ചും അവർക്ക് മനസ്സിലാകും. അപ്പം നമ്മൾ നമ്മുടെ പങ്കാളികളിൽ അവിശ്വാസം വയ്ക്കാതെ വിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിത വിജയം എന്നത് സുനിശ്ചിതമാണ്. മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം, മക്കളെ നിങ്ങൾ പഠിപ്പിക്കാൻ വിടുമ്പോൾ അവരതിന് പഠിക്കാൻ യോഗ്യമാണോ, അവരത് വിജയിക്കുമോ, അവർക്ക് അതിനുള്ള കഴിവുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കണം. കാരണം നിങ്ങളുടെ മക്കളുടെ മാർക്കുകളെല്ലാം നിങ്ങൾക്കറിയാം. ആ കുട്ടിയുടെ I Q എത്രയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നാട്ടുകാരെ കാണിക്കാനാണ് നിങ്ങൾ മറ്റുള്ള വലിയ വലിയ കോഴ്സുകളെല്ലാം അവർ തലയിൽ തിരികെ കൊടുത്ത് അവർ തോറ്റു പോകുന്നതിനേക്കാൾ ഭേദം ആ കുട്ടിയുടെ I Q എന്താണോ ഉള്ളത് അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ഒരു വിദ്യാഭ്യാസം കൊടുക്കുകയാണ് വേണ്ടത്. അതിന് നല്ലൊരു തൊഴിൽ കണ്ടെത്തുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുകയാണ് വേണ്ടത്. ഓരോ പെൺകുട്ടികളും ഓരോ ആൺകുട്ടികളും വീട്ടിലെ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അറിവും കഴിവും നിങ്ങളുടെ വീട്ടിൽ നിന്നും അവർക്ക് മനസ്സിലാകണം. കാരണം ഓരോ പ്രശ്നങ്ങളും എത്രയാണ് എന്ന് ഓരോ ആൺകുട്ടിയും പെൺകുട്ടിയും മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അവരുടെ വിവാഹ ജീവിതത്തിൽ അവർക്ക് പേടി തോന്നില്ല. കാരണം സ്വന്തം കുടുംബത്തിൽ ഇത്ര ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് അച്ഛനും അമ്മയും മെയിൻറ്റെയിൻ ചെയ്തു പോയി എന്നതിനെക്കുറിച്ച് എന്താണ് ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പേടിയൊന്നും തോന്നാതെ അവരുടെ ലൈഫിലും അവർ എങ്ങനെയൊക്കെ തീരുമാനങ്ങളെടുക്കണം, എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുത്തണം എന്നതിനെക്കുറിച്ച് അവർക്ക് സന്തോഷവും സമാധാനം ഉണ്ടാവും. അവർക്ക് ടെൻഷൻ ഉണ്ടാവില്ല. അവരതിന് കൂളായി കണ്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കും. അതാണ് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വ്യക്തികളെയും പരിഗണിക്കണം. ഓരോ വ്യക്തികളുടെ അറിവും അമൂല്യമാണ്. ഓരോ വ്യക്തികളുടെ അറിവും അത് പ്രശ്ന പരിഹാരമാണ്. Thank you.